ഇതിപ്പോൾ 2-3 ദിവസമായില്ലേ ഇങ്ങനെ പനിച്ച് കിടക്കുന്നു. സുധേട്ടാ നോക്കി, ഡോക്ടറെ അടുത്തേക്ക് പോവുക.
അതൊന്നും സാരമില്ല വന്റെ.
ഇങ്ങനെ പനിയും വന്നിട്ട് സാരമില്ല എന്ന് പറഞ്ഞാലോ?
കുറച്ച് ചുക്ക് കാപ്പി വെച്ചാൽ മതി കേട്ടോ.
എത്ര ചുക്ക് കാപ്പിയാണ് വെക്കുന്നത്? ഇപ്പം വെച്ച് തന്നല്ലേ ഉള്ളൂ. എന്നിട്ട് എന്തെങ്കിലും ഒരു കുറവുണ്ടോ പനിക്ക്? ഞാൻ ഒരു കാര്യം ചെയ്താലോ, അവളോട് ഒരു 500 രൂപ ചോദിക്കട്ടെ ആശുപത്രി പോകാൻ.
അതൊന്നും വേണ്ട വന്റെ.
എൻ്റെ സുധേട്ടാ, നീ ഇങ്ങനെ കിടന്നിട്ട് വല്ല തണുപ്പെന്തെങ്കിലും കയറി എന്തെങ്കിലും ആയാലോ? ഞാൻ എന്തെങ്കിലും ചോദിക്കട്ടെ. മാളോ മാളോ.
എന്താ എന്താ ഈ മാളു മാളു എന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണേ?
ആ മോളെ, ഒരു 500 രൂപ തരുമോ? അച്ഛന് നല്ല പനി, ഞാൻ ആശുപത്രി കൊണ്ടുപോയിട്ട് വരട്ടെ.
500 രൂപയോ? നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നാ? ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുമ്പോ എടുത്തു തരാൻ. എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല. എൻ്റെ വായന്നൊന്നും കേൾക്കണ്ട കേട്ടോ വെറുതെ.
അല്ല മോളെ, എല്ലായ്പ്പോഴും മോൻ ഗൾഫിൽ നിന്ന് പൈസ അയച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും ചിലവിന് കൊടുക്കുന്നതല്ലേ. ഈ പ്രാവശ്യം ഒന്നും കൊടുത്തുമില്ല. ഞാൻ അതൊന്നും ചോദിക്കുന്നില്ല. ഒരു 500 രൂപ തന്നാലേ ഞാൻ അച്ഛനെ ഒന്ന് ആശുപത്രി കാണിച്ച് മരുന്ന് വാങ്ങിച്ചിട്ട് വരാം. അല്ലെങ്കിൽ ഒരു 300 രൂപയെങ്കിലും തരുമോ മോളെ? 100 രൂപ എൻ്റെ അടുത്തുണ്ട്.
ഓ, മോന്റെ പൈസ വരുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ തരേണ്ടി വരും അല്ലേ? അങ്ങനെ എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല കേട്ടാ. കാശില്ലെങ്കിലേ ഡോക്ടറെ കാണിക്കണ്ട, അങ്ങനെ എല്ലാവരും ചെയ്യാറ്. ഇനിയിപ്പോ നിങ്ങളെ കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും ഇത്രേ ഉള്ളൂ. വെറുതെ ഓണം മെനക്കെടുത്തായിട്ട് പോവാൻ നോക്ക് ഇവിടുന്ന്.
പൈസ കിട്ടിയില്ലല്ലേ? ആ കുട്ടി ഇല്ലാണ്ടായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ചുമൻ്റെ പ്രശ്നം, കുറച്ച് പനിക്കൂർക്കയും കുറച്ച് ഇഞ്ചി പിഴിഞ്ഞ ചാറ് തൊട്ടെ, അത്ര മതി.
എത്ര ദിവസമുണ്ട് പനിക്കൂർക്കയും ഇഞ്ചി ചാറ് ഞാൻ തരുന്നു, ചുക്ക് കാപ്പി വെച്ച് തരുന്നു. പനിക്ക് ഒരു കുറവും കാണുന്നു, നല്ല കഫമുണ്ട് സുഖാറ്റാ. ചെറുതായിട്ടൊക്കെ ആണെങ്കിലേ അത് പെട്ടെന്ന് മാറുള്ളൂ. ഇത്രയും വലിയ കഫക്കെട്ടും വെച്ചിട്ട് രാത്രി ചുമക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണം. ഞാനൊരു കാര്യം ചെയ്താലോ, ഗീതൻ്റെ അടുത്ത് പോയിട്ട് പൈസ ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരട്ടെ, നമുക്കൊന്ന് ആശുപത്രി പോകാം. അല്ലെങ്കിൽ മോൻ പൈസ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ 2000 രൂപ തരുന്നതല്ലേ, നമുക്കെന്തെങ്കിലും ചിലവിനെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതൊന്നും ചോദിച്ചില്ലല്ലോ, ഒരു 500 രൂപയല്ലേ ചോദിച്ചുള്ളൂ. അതിനാ കുട്ടിക്ക് തന്നൂടെ? ഇവള് പണിയെട്ടൊന്നും അല്ലല്ലോ, നമ്മുടെ മോൻ അയച്ചു വിടുന്ന പൈസയല്ലേ.
അത് സാരമില്ലെന്ന് പറഞ്ഞ് നീ ആ കുട്ടിയുടെ വായിലിരിക്കുന്ന വല്ലതും കേൾക്കണ്ട. എനിക്ക് ഒരു ചുടുവെള്ളം വെച്ചുകൊണ്ടാ, ചുടുവെള്ളം കുടിച്ചാൽ ചിലപ്പോൾ തൊണ്ടയ്ക്ക് ഒരു ആശ്വാസം കിട്ടും.
ഞാൻ വേഗം ചുടുവെള്ളം വെച്ച് തരാം. ഞാൻ പനിക്കൂർക്ക പറിച്ചുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചുടുവെള്ളം കുടിക്കും, തൊണ്ടയ്ക്കൊരു സുഖം കിട്ടുകയാണെങ്കിൽ.
ഇതാ വെള്ളം കുടിക്കും. ഇതാ എനിക്ക് ഞാൻ പനിക്കുറുക്കിപ്പം നീരെടുത്ത് തരാം, കുടിക്കും. ഇപ്പം തൊണ്ടയ്ക്ക് സുഖം കിട്ടുകയാണെങ്കിൽ.
ഓ, രണ്ടും കൂടി എന്തൊരു നാടകം കളിയാ. നിങ്ങളെ ഒന്ന് തുമ്മുമ്പോഴത്തേക്കും ചുമക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പോണാ? നിങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പോകാനും നിങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടൊന്നല്ല എന്റെ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെടുന്നത്.
അമ്മേ, അച്ഛൻ ആശുപത്രി കാണിക്കാൻ പൈസ കൊടുക്ക്. അതിനെ അച്ഛൻ ഗൾഫിൽ നിന്ന് പൈസ അയക്കുന്നതേ നമുക്ക് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും കൂടിയാ.
നീയൊന്നും മിണ്ടാതിരുന്നേ. ഡി, അവിടെ നിന്ന് മാർത്തിക്ക്. നിനക്കും കൂടി അസുഖം വന്നാലേ ചികിത്സിക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല. എന്തിനീ രണ്ടും കൂടി എന്നെ ഇങ്ങനെ നോക്കി പഠിപ്പിക്കണത്? ആയ കാലത്തെ വല്ലതൊക്കെ സമ്പാദിച്ചു വെക്കായിരുന്നെങ്കിലേ ഇപ്പൊ എന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കെഞ്ചേണ്ട ആവശ്യമില്ലല്ലോ. അന്ന് ഉണ്ടാക്കിയതൊക്കെ ചെലവാക്കി നശിപ്പിച്ചിട്ടല്ലേ? ഈ വയസ്സാം കാലത്ത് നിങ്ങളെ രണ്ടാളെ ആര് നോക്കുന്നു വിചാരിച്ചിട്ടാ?
മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഞങ്ങൾക്ക് അന്നത്തെ കാലത്തൊക്കെ ചെറിയൊരു വരുമാനമേ ഉള്ളൂ. അതുകൊണ്ടാണ് മക്കളിനെയൊക്കെ പഠിപ്പിച്ചതും പിന്നെ അവരിനെയൊക്കെ വളർത്തി വലുതാക്കി. അവൻ ഗൾഫിൽ പോയി. അവൻ ഗൾഫിൽ നിന്ന് അവന് ഒരുപാട് വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ജോലി, അപ്പം അതിനുള്ള വരുമാനമേ ഉള്ളൂ. പിന്നെ അവനയച്ചു തന്ന പൈസയും ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ വീടെടുത്തതും. ഞങ്ങളിതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എടുത്തു വെക്കാൻ മാത്രമൊന്നുമില്ല. ചെറിയ 2-3 പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ വിറ്റിട്ടാണ് വീടിൻ്റെ പണി കംപ്ലീറ്റ് ആക്കിയത്. ഒരു 500 രൂപയല്ലേ ചോദിച്ചുള്ളൂ. അത് അച്ഛന് സുഖമില്ലാണ്ട് അതിന് ഇത്ര മാത്രമൊക്കെ പറയാനുണ്ടോ? വയസ്സാം കാലത്ത് വയ്യാണ്ടായ ഞങ്ങളൊക്കെ നോക്കുന്നൊരു പ്രതീക്ഷയല്ലായിരുന്നു ഞങ്ങൾക്ക്.
അഞ്ജലി എന്ന് മിണ്ടാണ്ടിരിക്കുക, ആ കുട്ടിയുടെ വെറുതെ സംസാരിക്കണ്ട.
ഒന്ന് മിണ്ടാതിരിക്കാൻ സുധാട്ടാ. എന്തുകൊണ്ട് ഇവിടെ ചോദിച്ചൂടാ? നിന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ മോൻ പണിയെടുത്ത പൈസയല്ലേ. അച്ഛനും അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ മക്കളല്ലാണ്ട് പിന്നെ വേറെ ആരാ നോക്കുക? അപ്പൊ നിന്റെ അച്ഛനും അമ്മയ്ക്ക് വയ്യെങ്കിലോ നീ ഇങ്ങനെ പറയോ? നീ കൊണ്ട് കൊടുക്കില്ലേ പൈസ? അതിന് ഇവളോടൊക്കെ നമ്മൾ കൈ നീട്ടേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ മോനറിയില്ലേ നമ്മളെത്ര കഷ്ടപ്പെട്ട് അവന് വളർത്തിയെന്നുള്ളത്? ഒരു 2000 റുപ്യ മാസം അവൾക്ക് പൈസ കൊടുക്കുമ്പോൾ അച്ഛൻ്റെ അമ്മയും പേർക്ക് വേറെ അയച്ചതാണെങ്കിലോ ഇവളുടെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ട ആവശ്യം വരുമോ? മോളെ, ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു കുറച്ചെന്തൊക്കെയോ സ്വർണം. നിങ്ങളുടെ കല്യാണം അവൾക്ക് എല്ലാം ആകാൻ വേണ്ടിയിട്ടേ വീടാകണം, വരുന്ന പെൺകുട്ടിക്ക് എല്ലാ സൗകര്യം വേണം പറഞ്ഞിട്ട് ഞങ്ങളെ കൂടെ വീട്ടിനിറക്കിയതാ ഞങ്ങളുടെ വരുമാനവും. അല്ലാണ്ട് നിന്റെ ഭർത്താവിൻ്റെ ഒറ്റയ്ക്കാണ് വിചാരിച്ചിരിക്കണ്ട.
രണ്ടിനും നല്ല ആരോഗ്യമുണ്ടല്ലോ, വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? മോനെ ഗൾഫ് പോയിട്ടുണ്ടെങ്കിലേ മോനെ ഇപ്പൊ ഒരു കുടുംബമുണ്ട്, മോനെ അവരെ നോക്കാനുണ്ട്, അല്ലാതെ നിങ്ങളെ രണ്ടാളെ നോക്കലല്ല പണി.
എവിടെയൊക്കെ പൈസ ഇട്ട് വെച്ചു. എവിടെയെങ്കിലും മീനൊക്കെ വാങ്ങി 10-ഓ 20-ഓ കിട്ടുമ്പോ അങ്ങ് എടുത്തു വെക്കും. 20. ഓ, ആരോടും പോയി ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു കൊടുക്കും? ഇതാ 90 രൂപയുണ്ട്, 100 തികച്ചില്ലേ? ഓ, പനിയുള്ള ആളിനെ എങ്ങനെ നടത്തിച്ചു കൊണ്ടുപോവുക? ഗവൺമെന്റ് ആശുപത്രി കാണിക്കാണെങ്കിൽ ഓട്ടോന് പൈസ വേണം, എന്തെങ്കിലും മരുന്ന് പുറത്ത് എഴുതുന്ന അത് വാങ്ങിക്കണം. ഇതിൽ 90 രൂപയേ ഉള്ളൂ. ആരോടും വാങ്ങിക്കാണ്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടാ നോക്കുന്നത്. എല്ലാം കൂടെ 10-120 റുപ്യ ഉണ്ടാവും. പോരാ, മരുന്നെന്തെങ്കിലും വാങ്ങിക്കണം. മോളെ, മോളിൽ എത്ര പൈസ ഉണ്ടെന്ന് നോക്ക്. അമ്മ ഗീതേച്ചിൻ്റെ അടുത്തൊരു 300 റുപ്യ വാങ്ങിച്ചിട്ട് വരെ കേട്ടോ. ബീനെ, ബീനെ,
എന്തായാലും വനജേച്ചിയെ,
എടോ സുഖാട്ടിന് സുഖമില്ല, നല്ല പനി. ഒരു 500 രൂപ ഉണ്ടെങ്കിൽ തരുമോ? ഗീതൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവളുടെ അടുത്ത് ഇല്ല അത്രേ.
അതിനെന്താ വനജേച്ചി, ഞാൻ തരാലോ, ഇഞ്ചെടുത്തുണ്ട്, ഞാൻ എടുത്തോണ്ട് തരാം.
ആ സമാധാനം. മൂപ്പര് വേണ്ട വേണ്ട പറയും. ഞാനൊരു കാണിച്ചിട്ട് വരട്ടെ, എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കാം അവൾക്ക്.
എന്നാ ഇത് നിങ്ങൾ എടുത്തോളി.
2 ദിവസം കൊണ്ട് തരാട്ടോ.
ഓ ആയിക്കോട്ടെ, നിങ്ങൾ മെല്ലെ തന്നാൽ മതി. പാവം തന്നെ, എത്ര കഷ്ടപ്പെട്ടിട്ട് ആ ചെക്കനെ വളർത്തിയത്.
അവറ്റങ്ങൾ പോയില്ലേ? സമാധാനം.
പാവം തന്നെ, ആ ബീനേസിൻ്റെ അടുത്തുനിന്ന് കടം വാങ്ങിയിട്ട് അച്ഛൻ ആശുപത്രി കൊണ്ടേ. അമ്മ ഇത്ര വലിയ ദുഷ്ടത്തിയാന്ന് ഞാൻ കരുതിയില്ല കേട്ടോ.
മോളെ, നീ ഇത്ര വലിയ കുട്ടിയായില്ലേ? നീ അമ്മ പറയണ മനസ്സിലാക്ക്. നമ്മുടെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ നമുക്ക് പൈസ അയച്ചു തരുന്നത്. അത് ഇവർക്ക് ഇങ്ങനെ തോന്നിയ പോലെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് നാളെ ബുദ്ധിമുട്ട് വരും. നിന്നെ എത്ര പഠിപ്പിക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടെന്നറിയോ? നിന്നെ പഠിപ്പിച്ചേ നല്ലൊരു ലക്ഷ്യത്തിലെത്തിക്കണം, അത് അമ്മയുടെ ഒരു വലിയ ആഗ്രഹമാണ്. ഇങ്ങനെ പൈസ പൈസ എന്ന് പറഞ്ഞിട്ടേ ചോദിക്കുമ്പോൾ ഇങ്ങനെ എടുത്തു കൊടുത്തോണ്ടേ ഇരുന്നാലേ നമ്മുടെ കാര്യങ്ങളൊന്നും ഇനി നടക്കില്ല. അല്ലെങ്കിൽ മോളെ, നിന്റെ അച്ചാച്ചനല്ലേ കുറച്ച് വയ്യായിക്കുള്ളൂ. നിന്റെ അച്ചമ്മയ്ക്ക് വല്ല പണിക്കും പൊക്കൂടെ? നല്ല ആരോഗ്യവും നല്ല സാമർഥ്യമൊക്കെ ഉണ്ടല്ലോ.
വെറുതെ ഇനിയിപ്പോ അവരുടെ വീട്ടിൽ പോയിട്ട് കടം വാങ്ങി വന്ന പൈസ ആര് തിരിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാ? അവരെന്നെ കൊടുത്തോട്ടെ, അമ്മ എന്തായാലും കൊടുക്കാൻ പോണില്ല.
അല്ലെങ്കിൽ അമ്മനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അച്ഛനുണ്ടോ അച്ചാച്ചനോടും അമ്മമ്മനോട് സ്നേഹം? അമ്മ അവർക്ക് പൈസ കൊടുക്കില്ലെന്ന് അച്ഛൻ നന്നായിട്ടറിയാലോ. എന്നാലും അച്ഛനൊട്ട് കൊടുക്കില്ല. നിങ്ങൾ രണ്ടാളും നല്ല ആൾക്കാരാണ്. എന്നിട്ട് എന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കണം. അതുപോലെ തന്നെയല്ലേ അച്ഛനെ അവരെ പഠിപ്പിച്ച് വലിയ ആളാക്കിയത്? അവർക്ക് എത്ര ആഗ്രഹമുണ്ടാവും ഈ കുടുംബം നന്നായിട്ട് പോകണമെന്ന്.
പെണ്ണിന്റെ കാര്യം വർത്താനം കേൾക്കുമ്പോൾ എന്നേക്കാ പ്രായമല്ല അവൾക്ക്. നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാ.
ഈ ഫുഡൊക്കെ വെറുതെ കിട്ടുക? ആ ഫുഡ് വാങ്ങുന്ന പൈസ അച്ചാച്ചന് കാണിക്കാൻ വേണ്ടി കൊടുത്താൽ എന്തേനു?
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാര്യം നോക്കിയിട്ട് മതി ബാക്കിയുള്ളവരുടെ കാര്യങ്ങള്. ഫുഡ് പോരൂട്ടാ.
അതിനിവർ വേറെ ആരുമല്ല, ഈ വീട്ടിലത്തെ അച്ഛനും അമ്മയാ. അവരെ നോക്കണേ നമ്മുടെയും കൂടി കടമയാ.
തലചുറ്റി എവിടെയും വീഴണ്ട. ഓട്ടോന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 300 രൂപയായി. ബാക്കി 200 രൂപയുണ്ട്. അതിപ്പോ തന്നെ തിരിച്ചു കൊടുക്കണ. അതെന്തോ വീണ് പോയി കയ്യിന്ന്.
ഈ മരുന്നിന്റെ
മരുന്നിൻ്റെതേ അത് അവിടെ തന്നെ കുടിച്ചില്ലേ ഞങ്ങള്. ചുമന്റെ മരുന്നേ. കഞ്ഞി കഴിക്കണ വയറ് നിറയെ. കഞ്ഞി തരുമ്പോ വേണ്ട വേണ്ട വായിക്ക് പിടിക്കുന്നില്ല എന്ന് പറയണ്ട. അതൊക്കെ നടക്കി. ഇനിയിപ്പോ 2 ദിവസം കൂടി കഴിഞ്ഞിട്ടല്ലേ പോകാൻ പറഞ്ഞതല്ലേ? അത് മാറിയാ മതിയായിരുന്നു ദൈവമേ. എന്ത് തിരക്കാ ഹോസ്പിറ്റലില്. നമ്മൾ രാവിലെ നേരത്തെ പോകാണെങ്കിൽ ഇത്രയും തിരക്കുണ്ടായില്ല. ഇത് പൈസ ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പൈസ കിട്ടി പോകുമ്പോഴേക്കും സമയം എത്രയായി? ബാക്കി 200 രൂപയുണ്ട്. അത് ബീനയ്ക്ക് കൊണ്ട് കൊടുക്കണോ? ആള് പറഞ്ഞ് 2-3 ദിവസം കൂടി തന്നാൽ മതി, പതുക്കെ തന്നാൽ മതി എന്നാ പറഞ്ഞത്. തിരക്കില്ല എന്നാ പറഞ്ഞത്.
ബാക്കിയൊക്കെ കൊടുത്തു.
എന്തെങ്കിലും കയ്യിലിരുന്നോട്ടെ, എന്തെങ്കിലും വേണമെങ്കിലോ അല്ലേ? ഒരു ബ്രെഡോ എന്തെങ്കിലും വാങ്ങിക്കാലോ പോയിട്ട്. ഒരു പാക്കറ്റ് പാലോ ബ്രെഡും ഞാൻ വാങ്ങിയിട്ട് വരാം. എന്നാ പോയിട്ട് കയറി മോളെ അച്ഛനെ പിടിക്ക്. ഇരുന്നോളെ, കുറച്ച് പുറത്തിരിക്കും.
അച്ചാച്ചനെ കാണിച്ചിട്ട് എന്ത് പറഞ്ഞു?
മരുന്ന് തന്നു മോളെ. അച്ഛനും ചുമയാണ് ഒരുപാട്, നല്ല കഫക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. ചുമയ്ക്കുള്ള മരുന്ന് തന്നു, പനിക്കുള്ള ഗുളിക തന്നു, വേറൊരു മരുന്ന് തന്നു. ചേട്ടാ കഞ്ഞി എന്തെങ്കിലും കൊണ്ടുവരട്ടെ, എന്നിട്ട് കഞ്ഞി കഴിച്ചിട്ടേ മരുന്ന് കഴിച്ചാൽ മതിട്ടോളെ. മോളെ അച്ഛൻ്റെ അടുത്ത് ഇരുന്നോ, വീഴണ്ട.
ഓ വന്നൂലേ. എടി അവിടുന്ന് മാറിയിരുന്നേ. നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പനിയുള്ള ആൾക്കാരുടെ അടുത്ത് ഇരിക്കലേന്ന്? അകത്ത് കയറിച്ചല്ലേ.
ചെറിയ ചൂടേ ഉള്ളേ.
മറ്റേ എൻ്റെ പനിയൊക്കെ മാറിയില്ലേ? എനിക്ക് എൻ്റെ പണിക്ക് പോലെ.
പണിക്ക് പോകണം സുധാട്ടാ, പോകാതിരുന്നാൽ പറ്റില്ലല്ലോ. ഇപ്പം മോൻ ഗൾഫിലാണ് പറഞ്ഞിട്ട് നമുക്കൊന്നും തരില്ലല്ലോ, അവർക്ക് അവരുടെ കാര്യം നോക്കാനല്ലേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ പണിക്ക് പോകണ്ട. ഞാൻ ഒരു കാര്യം കണ്ടിട്ടുണ്ട്, നിങ്ങളെന്നെ കൂടെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി.
എന്ത് തൊഴിലാ? ഞാൻ സഹായിക്കാം, പറയ്.
നമ്മുടെ കുറേ കാലം മുൻപ് നമ്മൾ ചെയ്ത തൊഴിലില്ല സുധാട്ടാ, നമ്മുടെ മോൻ ചെറുതായിരിക്കും അവനെ വളർത്താൻ വേണ്ടിയിട്ട് ഹോട്ടൽ. എന്തായാലും ഇപ്പോൾ ഹോട്ടലൊന്നും നടത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മളുടെ പ്രായം ഇപ്പോൾ അതിനുള്ളതല്ല, നമുക്കത്ര ആരോഗ്യമില്ല. പിന്നെ നിങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നില്ലേ ടോക്കൺ എടുത്തിട്ട്? അപ്പം ഞാൻ തിരുവങ്കൂർ കുറേ ഹോട്ടലുകളിൽ പോയിട്ട് എണ്ണക്കടി ഉണ്ടാക്കി കൊണ്ടുവരട്ടെ, എനിക്ക് നല്ല പരിചയമുണ്ട് ഉണ്ടാക്കിയിട്ട് എന്നൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ വേണ്ട പറഞ്ഞു. 2-3 കടകളിൽ പറഞ്ഞു നിങ്ങൾ കുറേശ്ശെ കുറച്ച് ഉണ്ടാക്കി കൊണ്ടുവരും, ഞങ്ങൾ നോക്കട്ടെ എന്നുള്ളത്.
നിനക്കിനിപ്പോ ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾക്ക് കച്ചവടം തുടങ്ങാം. ഞാനിപ്പോൾ ഒരു 4 ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു ആദ്യം കുറച്ച് കുറച്ച് കൊണ്ടുവരാനല്ലേ പറഞ്ഞത്. ഞാൻ 10-200 റുപ്യ കയ്യിൽ ബാക്കിയുണ്ടെന്ന് ആശുപത്രിയിൽ പോയത്. പിന്നെ കുറച്ച് ചില്ലറ പൈസയൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് തരാം, നിങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരും.
അതിനിപ്പോ എന്താ വേണ്ടത്? നീ ഒരു കാര്യം ചെയ്യ്, അതെല്ലാം കൂടി എഴുതിക്കൊണ്ടാ, ഞാൻ വാങ്ങിച്ചു തരാം.
അത് ഞാൻ ഇപ്പം തന്നെ എഴുതി തരാം, നിങ്ങൾ വാങ്ങിയിട്ട് വരണേ സുധാറ്റ. പിന്നെ പരിപ്പ് വടയും ബോണ്ടയാണ് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞു 25-ന് 25-ന് ആദ്യം കൊണ്ടുവന്നാൽ മതിയെന്ന്. അതിൽ 4 ഷോപ്പിൽ 25 എണ്ണം വെച്ചാകുമ്പോൾ എത്ര 200 എണ്ണം ആയില്ലേ? അപ്പം അതിനുള്ള സാധനങ്ങളൊന്ന് എഴുതിത്തരാം. പിന്നെ 240 റുപ്യയുണ്ടേ. പിന്നെ 10-200 കടം വരും, വാങ്ങിക്കോളേണ്ട, നാളെ കൊണ്ട് തരാൻ പറയും സാധനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ.
അല്ലെങ്കിൽ ഇപ്പൊ ഇത് മതിയാവില്ല.
ആ മതിയാവില്ല. എന്താ എന്തായാലും നമുക്കൊരു നാളെ ഓർഡർ തന്നാലേ പൈസ കൊണ്ട് കൊടുക്കാമല്ലേ നമുക്ക്. എന്താ സഞ്ചി നിങ്ങൾ വാങ്ങിക്കണ്ട, വേഗം പോകും.
ആ ഒന്ന് തുമ്മുമ്പോഴത്തേക്കും ആശുപത്രി പോണം, അതിന് ഓട്ടോറിക്ഷ വിളിക്കണം. നടന്നു പോയാലോ ബസ്സിൽ പോയാലോ ഒന്നും പോരാ അവർക്ക്. ഇതേ മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ അവരെ തലയിൽ കയറ്റി വെക്കണ്ടട്ടാ. നമ്മുടെ മോൾക്ക് ഇതേ 11 വയസ്സാവാനായി. അവൾക്ക് വേണ്ടി നമ്മൾ എന്തിനാ ഉണ്ടാക്കി വെച്ചേക്കണത്? ആ പെണ്ണിന് എന്താ അറിയാ, അവൾക്ക് അവളെ അമ്മമ്മ അച്ചാച്ചൻ എന്ന് പറഞ്ഞ വലിയ കാര്യാ. ആ ഇവിടെ വന്ന് നിൽക്കണ്ട്. ആ എന്തായാലും ഞാൻ ഇനി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. ആ നിങ്ങൾക്കത് എത്ര പറഞ്ഞാലും മനസ്സിലാവാൻ പോണില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണേ? നിങ്ങൾ അയച്ചു തരുന്ന പൈസയിൽ എത്ര പൈസ എന്നറിയോ വീട്ടു ചെലവായിട്ട് മാത്രം പോണത്? ആ 2 വയസ്സായവരണേയും തീറ്റി പോറ്റണ്ടേ? അച്ഛനെ വയ്യാന്ന് പറഞ്ഞാൽ അത് നമുക്ക് സമ്മതിക്കാം. അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മയ്ക്ക് നല്ല സാമർഥ്യമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്.
ആ എന്തെങ്കിലും ഒരു ജോലിക്ക് പോക്കൂടെ?
അതിന് അമ്മേനെക്കാട്ടി ആരോഗ്യമൊന്നും ഇല്ലാതെ അച്ഛമ്മയ്ക്ക്. അമ്മയ്ക്ക് വല്ല പണിക്കും പോയിക്കൂടെ? അച്ഛമ്മ അച്ഛൻ ഇവിടെ നിന്നോട്ടെ.
ഈ പെണ്ണിനാണെങ്കിലേ പ്രായത്തിനേക്കാളും വലിയ നാവാ. ആ നിങ്ങളുടെ അമ്മ ഓരോന്ന് പഠിപ്പിച്ചും ഉപദേശിച്ചും കൊടുത്തിട്ടാണ്.
ഒന്നും എനിക്ക് അച്ഛമ്മ പഠിപ്പിച്ചാൽ നിൽക്കില്ല, എല്ലാം ഞാൻ അമ്മേന്റെ കണ്ടിട്ടാ പഠിച്ചത്.
നീ എന്റെ കയ്യിന്ന് നല്ല അടി മേടിക്കൂട്ടാ. ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല, വെറുതെ പനിയാന്ന് പറയണതാ.
അച്ഛാ, അച്ഛന് തീരെ സുഖമില്ലാന്ന് പറഞ്ഞു. മരുന്നെന്തേലും വാങ്ങിക്കാനുണ്ട്. അച്ഛനെന്തേ പൈസ അയച്ചു കൊടുക്കുവോ? ആ ഇല്ല, പാവ അച്ഛമ്മ വിനേഷിൻ്റെ അടുത്തുനിന്ന് കടം വാങ്ങിയിട്ടാ നേരത്തെ പോയത്. അമ്മ ഭയങ്കര ദുഷ്ടത്തി അച്ഛാ. എന്തായാലും അച്ഛൻ പൈസ അയക്കി.
നിനക്ക് ഇപ്പൊ അതൊക്കെ തോന്നും, കുറെ കാലം കഴിയുമ്പോഴേ നിനക്കുള്ളതൊക്കെ നിന്റെ അമ്മമ്മയും അച്ചാച്ചനും കൂടി തീർക്കും, ചെലവാക്കി ചെലവാക്കിയിട്ട്.
കേട്ടല്ലോ.
ഹലോ ഹലോ, കട്ടാക്കിയാ?
ഹലോ, ആ എന്താ പറയൂ മോനെ? ആണോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. 50 50 എണ്ണോ? പരിപ്പ് വടിയും ബോണ്ടയൊക്കെയാ? അത് മാത്രം മതിയോ? പഴംപൊരിയോ? അപ്പോൾ 4 ഐറ്റം 50 50 എണ്ണം കൂട്ടാം അല്ലേ? ഓട്ടെ ശരി. ആ ആയിക്കോട്ടെ, ശരി ശരി എന്നാൽ ശരി. ഓ ദൈവമേ, അപ്പോൾ 200 എണ്ണം നാളേക്ക് ഒരു ഷോപ്പിൽ തന്നെ എക്സ്ട്രാ വേണം അല്ലേ?
ആ അമ്മേ, ഒരു രക്ഷയില്ല. അടുക്കളയിലേക്കൊന്നൊരു സമാധാനമായിട്ടൊരു ഭക്ഷണം എടുത്ത് കഴിക്കാൻ പോലും പോകാൻ പറ്റണില്ല. ഇവരത് ഹോട്ടലാക്കി മാറ്റിയേക്കാ.
അന്നയ്യ കോഴിമുട്ടല്ലേ?
ആ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ ആർക്കും ഇഷ്ടപ്പെടാതെയൊക്കെ പൊളിഞ്ഞോളുന്ന്.
അത് ശരിക്കും എൻ്റെ അനുഭവമാണ്.
ഇല്ല, ഇപ്പൊ നന്നായി ഓർഡർ ഉണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുക, വറുക്കുക, കോരുക, പെട്ടിയിൽ പാക്ക് ചെയ്യുക, അച്ഛൻ കൊണ്ടു കൊടുക്കുക. ആ പെണ്ണാണെങ്കിലേ ഫുൾ സമയം ഇപ്പൊ ഈ വറുത്തതും പൊരിച്ചതാ കഴിക്കണത്.
പഴം വേണോ?
ആ വേണ്ട വേണ്ട, അവിടെ ഇരിക്കേ. പഴംപൊരി ഉണ്ടാക്കാൻ വെച്ച പഴ തോന്നുന്നുണ്ട്, കഴിക്കണോ വെച്ച്.
അച്ഛമ്മേന്റെ പരിപ്പട എന്ത് ടേസ്റ്റാന്നറിയോ?
ആ സാധനമൊക്കെ നല്ലതാ. ആ ഞാനങ്ങനെ കഴിക്കാറൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കഴിച്ചു നോക്കുന്നേ ഉള്ളൂ.
അമ്മ കള്ളം പറയണ, അമ്മ എപ്പോഴും കഴിക്കലില്ലേ?
നീ വായടച്ചിരുന്നോട്ടാ. ആ അമ്മേ, ആ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം ചെയ്യും.
വെറുതെ എന്തിനാ സ്വന്തം അമ്മേനോട് കള്ളം പറയുന്നത്?
അതെ അതെ അതെ. ആ പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഗ്രൈൻഡറൊക്കെ വാങ്ങിയിട്ട് ഇപ്പം അടുത്ത് പാത്രങ്ങളൊക്കെ വലുതാക്കി.
അതിനെന്താ, അന്ന് പൈസ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് കൊടുത്താൽ പോരായിരുന്നോ?
ആ വെളിച്ചെണ്ണയും സാധനങ്ങളൊക്കെ ഇപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെയാണ് കൊണ്ടുവന്ന് ഇറക്കണത്. പണ്ടൊക്കെ അച്ഛൻ ബൈക്കിൽ പോയി വാങ്ങിയിട്ട് വരുമായിരുന്നു. ആ പഴയ സ്കൂട്ടിയിൽ അതിൽ. ആ വലിയ ബിസിനസ്സുകാരായി. ഉം. ആ പണ്ട് ഈ 50-നും 100-നൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കെഞ്ചി കരഞ്ഞ് നിന്നിരുന്നവരാ. ഇപ്പൊ എന്താ അഭിമാനം മുഖത്തൊക്കെ. എനിക്കതൊക്കെ കണ്ടിട്ട് ഇവിടെ നിൽക്കാൻ തന്നെ പറ്റുന്നില്ല അമ്മേ.
അങ്ങനെ തന്നെ വേണോ? അന്നെടുത്ത് കൊടുത്താൽ ഇങ്ങനെ വരൂലേ?
ഈ പെണ്ണിനെ കൊണ്ടാണെങ്കിൽ ഇതിലേറെയാ. ആ ഒരു ദിവസം ഞാനിവിടെ മാവിൽ ഉപ്പ് കലക്കും.
ആ ഇതൊക്കെ ഞാൻ പോയി പറഞ്ഞോളാം കേട്ടോ.
ആ പെണ്ണ് നീ പല അതിനെങ്ങനെയാ ഉണ്ടാക്കാൻ തുടങ്ങിയ അടുക്കളയിൽ നിന്ന് മാറില്ല, മുഴുവൻ ശ്രദ്ധ അതിലാ. ഉം.
എന്നാലും അച്ഛമ്മൻ്റെ ഊഫ് എല്ലാം തരും, ഭയങ്കര ടേസ്റ്റാ.
ഉം. പൈസയൊക്കെ ഉണ്ടാക്കണ്ട, എന്താ ചെയ്യണെന്ന് ആർക്കറിയാ. എനിക്കൊന്നും തരാറില്ല, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല ഏട്ടാ. ഉം. എന്തായാലും പൂട്ടി കെട്ടിക്കും ഉറപ്പാ. ഉം. ഓ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഓട്ടം കാണുമ്പോഴേ ദേഷ്യം പിടിക്കും എനിക്ക്. ആ എപ്പോഴും തിരക്കാ. ആ കടക്കാർ വന്ന് സാധനം കൊണ്ടുപോകാൻ വരും. അതന്നെ അതന്നെ. ഇപ്പം എന്തോ പാർട്ടി ഓർഡറൊക്കെ എടുക്കാൻ തുടങ്ങി തോന്നണു. ആ എങ്ങനെയെങ്കിലും അമ്മ എനിക്കത് പൊളിക്കണം അമ്മേ. ഉം. ശരി, ഞാൻ വിളിക്കാം അമ്മേനെ, നോക്കട്ടെ എന്താന്ന്.
അമ്മോ,
ആ നിങ്ങൾ വന്നല്ലേ?
ഇതിന് 10 കിലോ പരിപ്പുണ്ട് കേട്ടോ.
ആ ആ
പിന്നെ ബാക്കി സുമേഷ് കൊണ്ടുവന്നില്ലേ?
ആ ബാക്കി എല്ലാവരും ഓട്ടോറിക്ഷ കൊണ്ടുവന്നു. രാധേച്ചിണ്ട് മേലെ വടചുടുന്നു.
രാധേഷ് മാത്രം മതിയായിരുന്നില്ലേ? വേറെ ആള് വേണ്ടല്ലോ.
ഒരാളെന്തായാലും ഒരാൾ വിളിക്കേണ്ടി വരും തോന്നുന്നു, അല്ലാണ്ടാവില്ല.
ഇത് 10, ഇത് 7000 അല്ല, ഇത് 3000.
ആ
ഇനി 7000. ആ തരുന്ന വൈകുന്നേരത്ത് അടുത്ത കളക്ഷന്.
ആയിക്കോട്ടെ. നിങ്ങൾ വരും, വെള്ളം എന്തെങ്കിലും കുടിക്കും, രാവിലെ പോയതല്ലേ.
ഓ എന്തൊരു അഹങ്കാരാ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയൊക്കെ മാറുമോ? എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടിക്കണം. ഏട്ടനെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ഒരു ദിവസം വീട്ടിൽ പോയി നിന്നാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയുള്ളൂ. എന്താ ചെയ്യാ? ഇനി പണിക്കാരിനെ വെക്കണം എന്നാ? ഇനി പണിക്കാരും വേണം ഇനി ഇവിടെ. ഏട്ടനോട് വിളിച്ച് പറയണം വീട്ടിലിതൊന്നും പറ്റില്ല എന്ന് പറയിപ്പിക്കണം ഏട്ടനെ കൊണ്ട്.
രാധേച്ചിയെ, അത് കഴിഞ്ഞ താഴേക്ക് ഇറങ്ങിക്കോളേ കേട്ടോ, നിങ്ങൾ പോയിക്കോളേ, സമയായി. ആ സുഖേട്ടൻ വന്നാ.
രാധേച്ചേ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോകേണ്ട വർത്തമാനം ഉണ്ടാവില്ല. ഞാൻ പോകാൻ പറഞ്ഞതാ, താഴേക്ക് ഇറങ്ങിയിട്ടില്ല.
ഞാൻ രാവിലെ തന്നെ വാങ്ങിച്ച.
അമ്മോ, ഈ വെയിൽ തന്നെ എന്തിനു പോയി? പതുക്കെ 2 ദിവസം കൂടി കണ്ടു വാങ്ങിയപ്പോ രസേട്ടാ.
കുറേ ഇല്ലാണ്ട് ഇപ്പം ചെയ്യില്ല ചെയ്യില്ലാണ്ട്.
അത് സാരമില്ല, ഇനിയും കുറി 10 അടവും കൂടി അടയ്ക്കാനുണ്ട്. കുറി കിട്ടി ഞാൻ പൈസ ഇപ്പൊ വേണ്ട പറഞ്ഞതാ, അവര് വെച്ചോളാൻ പറഞ്ഞെങ്കിൽ തന്നതാ. ഇതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് മോഡല് നല്ല രസമുണ്ടാവില്ലേ?
അത്
കൊറേ ആയില്ലേ കഴുത്തിലൊന്നുമില്ലാണ്ട് നടക്കുന്നു. എങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ?
ഓ നന്നായിട്ടുണ്ട്.
ഇതൊക്കെ കച്ചവടം തുടങ്ങിയിട്ട് ആകെ 6 മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ മാല 2-3 പവനുണ്ടാവില്ലേ? മര്യാദക്ക് നിന്നാ മതിയായിരുന്നു, എന്നാ അതെനിക്ക് കിട്ടിയിരുന്നു.
ശരി.
ഏട്ടനാണല്ലോ, എന്താണോ പതിവില്ലാതെ ഈ സമയത്ത്. ആ ഏട്ടാ, എന്താ ഈ പതിവില്ലാതെ വിളിച്ചേക്കണേ? ആ നിങ്ങളുടെ അമ്മയ്ക്കേ അച്ഛനൊരു മാല വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ടുണ്ട്, അതാ ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നത്. ആ നിങ്ങൾ വരുമ്പോൾ എനിക്ക് 5 പവൻ്റെ ഒരു മാല വാങ്ങിയിട്ട് വരണം, എന്നാലല്ലേ എനിക്ക് അവരുടെ മുന്നിലൊക്കെ തല ഉയർത്തി നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളിങ്ങനെ തമാശ പറയണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാട്ടാ. എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ? നിങ്ങളുടെ ജോലി പോവേ,
അച്ഛന്റെ ജോലി പോയോ?
ഇങ്ങോട്ട് വരേണ്ടി വരുന്നാ? നിക്ക്, മിണ്ടാതെ അവിടെ പോയി പറയണ്ട, അവിടെ നിക്ക്.
അച്ഛമ്മേ അച്ഛമ്മേ, അച്ചാച്ചാ,
എനിക്ക് വയ്യട്ടാ ഇത് കേട്ടിട്ട് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ആകെ പ്രാന്ത് പിടിച്ചിട്ട് നിൽക്കുക. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കുവോ? അയ്യോ, നിങ്ങളാണെങ്കിൽ ജോലി പോയിട്ട് ഇവിടെ വന്നിരുന്നാ ഞാൻ എങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാരുടെ മുഖത്തേക്കൊക്കെ നോക്കുക?
അച്ഛൻ വരട്ടെ, ഇനി എനിക്ക് ദിവസം അവിടെ കാണാലോ.
ഇവിടെയാണെങ്കിൽ അങ്ങനെ പ്രശ്നം. നിങ്ങൾ അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്കുവോ?
അച്ഛാ വേഗം പോരെ.
പോയി അങ്ങോട്ട് പോ പോ പോ. അവരോട് എന്തെങ്കിലും പോയി പറഞ്ഞാൽ നല്ലത് കിട്ടുമല്ലോ.
ഞാൻ വേഗം പറയട്ടെ. അച്ഛമ്മേ അച്ചാച്ചാ.
അയ്യോ, എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചെന്നേ പറ്റുള്ളൂ. ഒരു കമ്പനിയിൽ ജോലി പോയി കഴിഞ്ഞാൽ വേറെ കമ്പനിയിൽ ജോലി നോക്കണം, അല്ലാതെ അപ്പോഴത്തേക്കും പെട്ടിയും കിടക്കി എടുത്ത് ഇങ്ങോട്ട് വരിക. എന്തായാലും എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ അവിടെ നിന്നേ പറ്റുള്ളൂ, എന്തനുഭവിച്ചാലും വേണ്ടില്ല. ശരി എന്നാ പെണ്ണിപ്പോ അവിടെ പോയി വിളമ്പിണ്ടാവും അത്.
ഇപ്പൊ ഷാജ് 600 ഷാജഹാൻ്റെ അടുത്തല്ലേ?
600.
രാവിലെ 300 എണ്ണല്ലേ അവൻ പറഞ്ഞത്?
പിന്നെ 300, അതിന് 300 കൊടുക്കണം.
അത് വൈകുന്നേരം. ഇപ്പൊ രാവിലത്തെ കണക്ക് വേറെ തന്നെ എഴുതാ എല്ലാവർക്കും നാലടത്തേക്കും.
600.
മറ്റവിടെ 250 അല്ലേ? മറ്റേ മുഹമ്മദിന്റെ ബേക്കറിയിൽ.
അപ്പം
അച്ഛമ്മേ, അച്ഛമ്മേ, അച്ഛന്റെ ജോലി പോയിന്ന്.
അച്ഛന് ജോലി പോയോ?
ആ, അമ്മ ഇപ്പൊ ഫോൺ വിളിക്കുന്ന കേട്ടതാ.
ആര് പറഞ്ഞ?
അമ്മ എവിടെ?
അമ്മ റൂമിലുണ്ട്.
എന്നിട്ടോ അച്ഛൻ എന്ത് ചെയ്യണം, തിരിച്ചു വരാനാ?
ആ, തിരിച്ചു വരുന്ന പറഞ്ഞത്. എനിക്ക് സന്തോഷായി, ഇനി ദിവസം അച്ഛനെ കാണാലോ. എനിക്ക് അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോ എന്തൊക്കെയാ കൊണ്ടുവരിക.
എൻ്റെ മോളെ, അച്ഛൻ ജോലി പോയി എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയില്ലേ അവിടെ? അച്ഛനപ്പം എന്താ ചെയ്യുക ഇപ്പോൾ? അത് ശരിയാണോ മോള് പറയുന്നത്?
ആ,
എൻ്റെ അമ്മ എവിടെ?
അമ്മ ഫോൺ വിളിക്കുമ്പോ കേട്ടാ.
എന്താ മോളെ, എന്താ അവൻ പറഞ്ഞത്?
ശരി തന്നെയാ, ഏട്ടൻ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞതാ. അച്ഛാ ഏട്ടൻ തിരിച്ചു വരണമെന്നൊക്കെയാ പറയണേ. ഇനി എന്താ ഞങ്ങള് ചെയ്യാ?
അച്ചച്ച, അമ്മ പറയാണേ അച്ഛനോട് അവിടെ അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വേണ്ട, വേറെ ഏതെങ്കിലും കമ്പനിയിൽ പിടിച്ച് ജോലി വാങ്ങാൻ.
മോളൊരു കാര്യം ചെയ്യും, അങ്ങോട്ട് വിളിക്കാൻ പറ്റുമോ? എന്നാ വിളിച്ചിട്ടേ അവൻ ഇങ്ങോട്ട് വരാൻ പറയും. മനസ്സ് വിടണ്ട പറയും, ധൈര്യമായിട്ട് വരാൻ പറയും ഇല്ലേ? ടിക്കറ്റിന് എന്തെങ്കിലും പൈസ വേണമെങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കാം. പൈസനെ കുറിച്ച് വിഷമിക്കണ്ട പറയും. പിന്നെ നാട്ടിൽ എന്ത് ചെയ്യാൻ വന്നിട്ടെന്ന് പറഞ്ഞാൽ പേടിയും വേണ്ട അവന്. അവൻ വരട്ടെ. അത് ഞങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നില്ലേ, അതെൻ്റെ മോനും കൂടി ഉള്ളതായിട്ടാ. ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും ഈ സമയത്തൊരു ജോലി ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ വലിയൊരു അഭിമാനമല്ലേ. അത് എൻ്റെ മോനും നിങ്ങൾക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ചെയ്യുന്ന അതേമാതിരി ഞങ്ങൾക്ക് തിരിച്ചു ചെയ്യാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും ആയിപ്പോയില്ലേ?
അല്ല, പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഈ തൊഴിലിനിറങ്ങാൻ തന്നെ കാരണക്കാർ മോളാണ് കേട്ടോ. നീ അന്നൊരു 500 രൂപ അച്ഛന് ആശുപത്രി പോകാൻ മരുന്ന് വാങ്ങാൻ തരാണ്ടല്ലേ അല്ലേ? ആ അതിൽ നമ്മൾ തുടങ്ങിയത്. ചിലപ്പോൾ അത് തന്നതാണ് ഞങ്ങൾ ഈ ജോലി ചിലപ്പോൾ തുടങ്ങില്ലായിരിക്കും അല്ലേ? സപ്പോർട്ടായിട്ട് ഒരാളുണ്ടാകുമ്പോഴേ, അപ്പോൾ ആളുണ്ടല്ലോ ആളുണ്ടല്ലോ ഒരു തോന്നൽ. ഒറ്റയ്ക്കാവുമ്പോഴേ നമുക്ക് തനിയെ ധൈര്യം വെക്കാം മോളെ. മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് വിഷമമൊന്നുമില്ലല്ലോ. അച്ഛൻ വന്നോട്ടെ, നമുക്കെല്ലാവർക്കും കൂടി സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം അല്ലേ സുധേട്ടാ? പിന്നെ മോളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടല്ലോ, പൈസ എന്ന് പറയുന്നതേ വന്നും പോയി നിൽക്കുന്ന ഒരു ബന്ധുക്കാർ മാത്രമാണ്. അത് വളരെ ചുരുങ്ങിയ ആൾക്കാരുടെ വീട്ടിൽ മാത്രമേ തങ്ങലുള്ളൂ. അത് കണ്ടിട്ട് നമ്മളൊക്കെ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിലേ ആ നിമിഷം നേരം മതി തകർന്ന് വീഴാൻ. ഞങ്ങളുടെ ഈ വീട്ടിലെ അച്ഛനമ്മനെ പോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. നമുക്ക് ആരോഗ്യമുള്ളത്രത്തോളം എത്രത്തോളം നമുക്ക് അധ്വാനിക്കാൻ പറ്റുന്നോ അത്രത്തോളം നമുക്ക് അധ്വാനിച്ച് സ്വന്തമായിട്ട് 10 രൂപ വരുമാനം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സമാധാനം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.